ഇവിടെയും നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കുക. ത്വാസീൻ. പിന്നെ തിൽക ആയാത്തുൽ ഖുർആനി വകിതാബിൻ മുബീൻ. പിന്നെ എന്താ പറയുന്നത്? തിൽക്ക, അതൊരു ബഹുമാനമായ അതിൻ്റെ വിശുദ്ധ ഖുർആന്റെ അളമത്തിലേക്കുള്ള ഇഷാറയാണ് ആ തിൽക്ക. അപ്പോൾ ഖുർആനിൽ ഇതിൻ്റെ മഹത്വപ്പെടുത്താൻ സൂറത്തുൽ ബഖറ തുടങ്ങുന്നതിനെ എങ്ങനെ? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്. ശരിക്കും ഹാദാ എന്നല്ല പറയുന്നത്, ഈ കിതാബ്. ദാലിക്ക എന്ന് പറയുന്നത് അത് ഇഷാറത്തുൻ ഇലാ അളമത്തിഹി, ഖുർആനിന്റെ അളമത്ത് മനസ്സിലാക്കാനുള്ള ഒരു സൂചനയാണത്. അതേപോലെ ഇവിടെയും തിൽക്ക, ഇത് അല്ലെങ്കിൽ അവ, എന്തിനെ കുറിച്ചാണ്, എന്താണ്? ആയാത്തുൽ ഖുർആൻ. ഇപ്പൊ ഈ സൂറത്തിൽ പറയുന്ന കാര്യമെന്നോ അല്ലെങ്കിൽ ഖുർആൻ എന്നോ ഏതോ ആവട്ടെ, ഇതൊക്കെ ആയാത്തുൽ ഖുർആനി, ആയാത്തുൽ ഖുർആനി, ഖുർആനിന്റെ സൂക്തങ്ങളാകുന്നു, ഖുർആനിക സൂക്തങ്ങളാകുന്നു. ഖുർആൻ എന്ന് പറയുന്നത് വായിക്കപ്പെടുന്നതാണ്. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം അത് മഖ്റൂ ആണ്, അതുകൊണ്ടത് ഖുർആൻ എന്ന് പറയപ്പെടും. അതേ അവസരത്തിൽ അത് ഗ്രന്ഥരൂപത്തിൽ എഴുതപ്പെട്ടതുമാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്തും പറയും, കിതാബ് എന്നും പറയും. രണ്ടും ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. മഖ്റൂ ആണ് എന്ന നിലക്ക് ഖുർആനുമാണ്, അതേപോലെ തന്നെ അത് കിതാബാണ് എന്ന നിലക്ക്, അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമാണ് എന്ന നിലക്ക് ആ നിലക്കും അറിയപ്പെടുന്നു. തിൽക ആയാത്തുൽ ഖുർആനി വകിതാബിൻ മുബീൻ. അത് ആയാത്തുൽ ഖുർആനി, ആയത്തിന്റെ ബഹുവചനാണ് ആയാത്ത്. ആയത്തിന് ദൃഷ്ടാന്തം, സൂക്തം, പിന്നെ വചനം എന്നൊക്കെ നമ്മൾ പരിഭാഷപ്പെടുത്തുന്നു. ദൃഷ്ടാന്തം ഒരു മുഅ്ജിസത്തിനും വിശുദ്ധ ഖുർആൻ എന്ന് പ്രയോഗിക്കലുണ്ട്, ആയത്ത് എന്ന് പറയാറുണ്ട്. മുഅ്ജിസത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹുവ് മാത്രം നിർവഹിക്കാൻ കഴിയാവുന്ന കാര്യങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയാം. അതിനെ സൂചിപ്പിച്ചുകൊണ്ടും ഖുർആനിൽ എന്ത് പറയും? ആയാത്ത് എന്ന് പറയും. അതുപോലെ തന്നെ അത്ഭുതകരങ്ങളായ ലോകത്തിന്റെ ദൃഷ്ടാന്തങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടും എന്ത് പറയും? ആയത്ത് എന്ന് പറയും. സൂര്യൻ ഒരായത്താണ്, ചന്ദ്രൻ ഒരായത്താണ്. ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ല. ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂര്യനും ചന്ദ്രനും എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ ആയത്തുകളിൽപ്പെട്ട രണ്ടായത്തുകളിൽപ്പെട്ട രണ്ടായത്തുകളാണ്, ആയത്തുകളിൽപ്പെട്ട രണ്ടായത്തുകളാണെന്ന് പറയുന്നു. അവിടെ സൂക്തം എന്നല്ലല്ലോ ഉദ്ദേശം, അവിടെ ദൃഷ്ടാന്തം, അത്ഭുതം എന്നിങ്ങനെ പല അർത്ഥങ്ങളിൽ ആയത്ത് ആയാത്തൊക്കെ വിശുദ്ധ ഖുർആൻ പറയാറുണ്ട്. ഇവിടെ സൂക്തങ്ങൾ എന്നുള്ളതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. തിൽക ആയാത്തുൽ ഖുർആനി വകിതാബിൻ മുബീൻ, സുവ്യക്തമായ ഗ്രന്ഥവുമാകുന്നു. സുവ്യക്തമായ കാര്യങ്ങളെയൊക്കെ കൃത്യമായി തന്നെ ബയാൻ ചെയ്യുന്ന, വിശദീകരിക്കുന്ന, എല്ലാം വാളിഹാണിതിൽ, ആ നിലക്ക് വിശദീകരിക്കുന്ന മുബീനായ കിതാബുമാകുന്നു. അപ്പൊ തിൽക ആയാത്തുൽ ഖുർആനി വ കിതാബിൻ മുബീൻ, ഇത്രത്തോളം മഹത്വമേറിയ ഈ ഗ്രന്ഥം.
ഈ ഗ്രന്ഥം ഒരുപാട് ആശയങ്ങളിലേക്ക് മനുഷ്യ മനസ്സുകളെ തിരിച്ചുവിടുന്ന, ഇന്നഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും ഏത് വിഷയത്തിലും ഏറ്റവും ചൊവ്വായ, അതാണ് അഖ്വം എന്ന് പറയാ അതിനെ കുറിച്ചാണ്. അഖ്വം, ഏറ്റവും ചൊവ്വായ വഴി ഏതോ അതിലേക്കാണ് ഈ ഗ്രന്ഥം മനുഷ്യനെ വഴി നടത്തുക.